തോണ്ടാ സ്പോട്ടിൽ നിന്നുണ്ടോ അവിടെ നിന്ന് ഇപ്പം സംഭവം ഒരു vaha കാണിച്ചു തരാം. ആ കാടിനകത്ത് മീൻ ഇപ്പം ഉണ്ട്. അടുപ്പിക്കില്ല, അടുപ്പിക്കില്ലേ. അയ്യോ പൊട്ടിച്ചോണ്ട് പോടാ. ശേ, നല്ല എണ്ണമായിരുന്നു. ആ പുറമോട്ട് പുറമോട്ട് ആ മുളലോട്ട് അടുപ്പിച്ചേ. ആ വലിയ കോട്ട് അങ്ങ് പോയി. ഓക്കെ, ഓ ശേ, അടിച്ചായിരുന്നു സാധനം. നല്ല ഊരി ഇങ്ങ് പോകുന്നു. പുറമോട്ട് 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 അടി. അപ്പോൾ ആ സ്പോട്ടിൽ മീനുണ്ടെന്നുള്ളത് ഉറപ്പായി. അപ്പോൾ അമ്മ പൊക്കിയിരിക്കാം, ഉറപ്പായിട്ടും അവനെ നമ്മൾ പൊക്കിയിരിക്കും. ഏകദേശം ഒരു 1 കിലോ 1.5 കിലോ ഉള്ളൊരു വാഹയാണ് കേട്ടോ. അവൻ നല്ലൊരു സ്ട്രൈക്കായിരുന്നു തന്നത്. പുറമോട്ട് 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 പതുക്കെ പുറമോട്ട് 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 മുമ്പോട്ട് പോലെ. തൂടാ വിടവില്ലേ, ആ വിടവിന് അതിനകത്തിരിപ്പുണ്ട് മീൻ. അവിടെ ചെല്ലണം ഈ സാധനം. ബെല്ലിക്കോട്ടാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിനടിയിൽ കൂടെ അങ്ങ് പോകും. ഓ അടിച്ച് കേട്ടോ. ഓ അടിച്ച് കുരുങ്ങി കിടക്കുക കേട്ടോ. ഇല്ലില്ല, കുരുങ്ങി കിടക്കും, കുരുങ്ങി കിടക്കും. ഇവിടെ വാ, അങ്ങോട്ട് കയറ്റി പിടി. എടാ എടാ നീ വള്ളം ഇട്ട് കിടക്കാടാ.
മുമ്പോട്ട് മുമ്പോട്ട് മുമ്പോട്ട്. ആ വലത്ത് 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 വാരിപ്പിടി, വലത്ത് വാരിപ്പിടി. എടോ ഇവിടെ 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 ഇപ്പുറത്തൂടെ. ആ മുമ്പോട്ട് പോട്ട്. ആ ആ ഓക്കെ, വലത്തൊന്ന് വാരി പിടിച്ചേ. ആ മതി മതി. കേട്ടോ, മീനത്തെ അടിച്ച് ഉരുങ്ങി കിടക്കുക. കണ്ടോ കിടക്കുന്ന കിടപ്പുണ്ടോ? ചെറിയൊരു വായ കേട്ടോ. കണ്ടോ, ചെറിയൊരു വാഹ. എന്തായാലും വലിയകോട്ട് പുലിയാന്നുള്ളത് മനസ്സിലായില്ലേ? ചൂണ്ട നമ്മളിങ്ങനെ ഊരി എടുത്ത് കേട്ടോ. അല്ലല്ലേ, ഇത് ഊരി എടുക്കാൻ പറ്റത്തില്ല, മുളയെ കയറി അങ്ങ് കുരുങ്ങി. വള്ളം പുറമോട്ട് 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 കൂടി. അപ്പുറത്ത് കുഴയടാ, ഇപ്പുറത്ത് കുഴഞ്ഞാൽ വള്ളം ഈ സൈഡിലോട്ട് പോകത്തേ ഉള്ളൂ. ഓ ചെറുതൊരെണ്ണോ. ആ ഈ വെളി വന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളെ ബില്ലികോട്ട് പുലിയാന്നുള്ളത് കണ്ടോ? എന്നാ റിസൾട്ടാ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. പുറമോട്ട് പോകും, അങ്ങോട്ടങ്ങ് ചേർത്ത്.